നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ ട്രെന്റ് Alexander-Arnold ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച റൈറ്റ് ബാക്കുമാരിൽ ഒരാളാണ്. താരത്തിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് അടുത്ത വർഷമാണ് അവസാനിക്കുക. ഈ കരാർ പുതുക്കാൻ ഇതുവരെ അദ്ദേഹം തയ്യാറായിട്ടില്ല. മറിച്ച് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റായി കൊണ്ട് ക്ലബ്ബ് വിടാനാണ് അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. സ്പാനിഷ് വമ്പന്മാരായ റയലിന് വലിയ താല്പര്യമുള്ള താരമാണ് അർണോൾഡ്. ഡാനി കാർവഹലിന് പകരമായി കൊണ്ട് അവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് അർണോൾഡിനെ തന്നെയാണ്. അടുത്ത സമ്മറിൽ ഫ്രീ ഏജന്റായി കൊണ്ട് താരത്തെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് Real Madrid ഇപ്പോൾ ഉള്ളത്. പക്ഷേ റയലിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. എന്തെന്നാൽ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് റയലിന്റെ ചിരവൈരികളായ FC Barcelona ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ പ്ലാനും ഇത് തന്നെയാണ്. അതായത് അടുത്ത സമ്മറിൽ അർണോൾഡിനെ ഫ്രീ ഏജന്റായി കൊണ്ട് ക്ലബിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തിയേക്കും. അതുകൊണ്ട് തന്നെ അർണോൾഡിന് വേണ്ടി ചുരുക്കത്തിൽ നമുക്കൊരു El Clasico പോരാട്ടം വീക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. താരം ഏത് ക്ലബിനെ തിരഞ്ഞെടുക്കും എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ റയലിനോട് ഒരൽപ്പം ഇഷ്ടക്കൂടുതൽ താരത്തിനുണ്ട് എന്നത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് ടീമുകൾക്കും താല്പര്യമുണ്ട് എന്നുള്ള കാര്യം പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Liverpool ഇന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ സാധിക്കാറുള്ള താരമാണ് അർണോൾഡ്. അറ്റാക്കിങ്ങിൽ വളരെയധികം മികവ് പുലർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഡിഫെൻസീവ് എബിലിറ്റിയിൽ പലപ്പോഴും സംശയങ്ങൾ ഉയരാറുണ്ട്. അക്കാര്യത്തിൽ അദ്ദേഹത്തിന് വിമർശനങ്ങൾ ലഭിക്കാറുമുണ്ട്. പക്ഷേ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അർണോൾഡ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ താരങ്ങൾ വരുന്ന സമ്മറിൽ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തെത്തിയാൽ പോലും അതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.